പൂനെയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ വിദ്യാർത്ഥിനിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. പൂനെ വിമാൻ നഗർ സ്വദേശിനി ഭാഗ്യശ്രീ സൂര്യകാന്തിന്റെ മൃതദേഹമാണ് സുബ ഗ്രാമത്തിലെ വയലിൽ നിന്ന് കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത്. പെൺകുട്ടിയുടെ കോളേജിലെ സുഹൃത്തുൾപ്പെടെ 3 പേരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാർച്ച് 30-നാണ് മൂന്നാം വർഷ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയായ ഭാഗ്യശ്രീയെ സുഹൃത്തും ഇയാളുടെ കൂട്ടുകാരും ചേർന്ന് തട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് പെൺകുട്ടിയെ വിട്ടയക്കണമെങ്കിൽ 9 ലക്ഷം രൂപയാണ് ഇവർ വീട്ടുകാരോട് ആവശ്യപ്പെട്ടത്. ഇതോടെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പെൺകുട്ടിയുടെ സുഹൃത്തിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇയാളെ ചോദ്യം ചെയ്തതോടെയാണ് തട്ടിക്കൊണ്ടുപോയ ദിവസം തന്നെ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതായും മൃതദേഹം വയലിൽ മറവു ചെയ്തതായും വെളിപ്പെടുത്തിയത്. മാർച്ച് 30-ന് രാത്രി 9 മണിയോടെയാണ് സംഭവം നടന്നത്. രാത്രി വൈകിയും കുട്ടിയെ കാണാതായതോടെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെയാണ് പെൺകുട്ടിയുടെ അമ്മയുടെ ഫോണിലേക്ക് പണം ആവശ്യപ്പെട്ട് സുഹൃത്തുക്കൾ വിളിച്ചത്. മകൾ തങ്ങളുടെ കസ്റ്റഡിയിലാണെന്നും വിട്ടയക്കണമെങ്കിൽ പണം നൽകണമെന്നായിരുന്നു ഫോൺ സന്ദേശം. ഇതോടെയാണ് വീട്ടുകാർ പോലീസിൽ വിവരം അറിയിച്ചത്. കേസിലെ എല്ലാ പ്രതികളും ഇതിനിടെ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. സാമ്പത്തിക ബാധ്യതകളാണ് പ്രതികളെ കൃത്യത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. പെൺകുട്ടിയുടെ കുടുംബ പശ്ചാത്തലമടക്കം മനസ്സിലാക്കിയായിരുന്നു പ്രതികൾ കുറ്റം ചെയ്തത്.